ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്ന് ഓർത്ത് അവർ വളരെയധികം വിഷമിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് യൂണിവേഴ്സ് എന്ന് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിരുന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളൊന്ന് മനസ്സിൽ ഓർക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ആ വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ആ വ്യക്തിക്ക് ഞാൻ ആരാണ്? ആ വ്യക്തി എന്നെ ഇപ്പോഴും അതികഠിനമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ഒന്നിക്കുമോ? ഓക്കെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ. അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും പേഴ്സണൽ റീഡിംഗ് ആയിട്ടെടുത്ത് ദോഷഫലങ്ങൾ പറഞ്ഞു തരുവാൻ പറ്റി എന്ന് വരില്ല. കാരണം ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു താമസം, ഒരു മാറ്റം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. പ്രത്യേകിച്ച് ലവ് ബ്രേക്കപ്പ് ആവുന്നത്, ഫാമിലി, ഭാര്യ ഭർത്താവ് തമ്മിൽ പിരിയുക, അതായത് ഡിവോഴ്സ് ആകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ദോഷഫലങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ആർക്കെങ്കിലും ഈ ഒരു ടാരോ റീഡിങ് ലേണിംഗ് കോഴ്സ്, അതൊരു യൂണിവേഴ്സൽ കോഴ്സാണ്, പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനു വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ താല്പര്യം ഉള്ളവർ മാത്രം ആ വീഡിയോ കണ്ട് ആ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റഡി ലിങ്ക് വഴി സ്റ്റഡി റൂമിലോട്ട് ആഡ് ആവേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പഠിക്കാൻ താല്പര്യം ഉള്ളവർ മാത്രമേ അതിൽ വരാൻ പാടുള്ളൂ. പഠിക്കാൻ താല്പര്യം ഉള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്ത് തരിക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. ഓക്കെ. അപ്പോൾ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 10 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തിയുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമായാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെയില്ല, നിങ്ങളുടെ കൂടെ നിൽക്കാതെ തന്നെ മാറി നിൽക്കുന്നു, നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട്, ബ്രേക്കപ്പായി. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ നടക്കാൻ കാരണം വേറൊന്നുമല്ല, ഒന്നാമതായി ആ വ്യക്തിക്ക് വീട്ടിലെ പ്രശ്നമാണ്. വിവാഹം കഴിഞ്ഞ വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ആ വ്യക്തിയുടെ വീട്ടിൽ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവായിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു രീതിക്ക് നിൽക്കുന്നതാണ് യൂണിവേഴ്സ് ആദ്യം തന്നെ കാണിക്കുന്നത്. ആ ഒരു പ്രശ്നം കാരണം തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. മാറിപ്പോയി എന്ന് പറഞ്ഞാൽ 100% മാറിപ്പോയിട്ടില്ല, വെറും 1% ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് സ്നേഹം മുൻപോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ആ വ്യക്തി അല്പം ഒന്ന് അശ്രദ്ധ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുണ്ട്. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് വീട്ടിൽ പ്രശ്നമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. വീട്ടിൽ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിക്ക് വേറെ പല ആലോചനകൾ വരെ വീട്ടുകാർ കൊണ്ടുവരുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇതൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഒന്നു ചേരുവാൻ അല്ലെങ്കിൽ പരസ്പരം വേർപിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നിക്കുവാനും, അതേപോലെ തന്നെ ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, വേർപിരിയാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ പ്രശ്നമൊക്കെ സോൾവ് ആകുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ധ്യാനിക്കുക. അതായത് ചില നെഗറ്റീവ് എനർജികളൊക്കെ നിങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ആ വ്യക്തിയുടെ വീട്ടിലായാലും ഇപ്പം നിങ്ങൾക്കിടയിലായാലും വഴക്ക് പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ വ്യക്തി ഓൾറെഡി നിങ്ങളുടെ അഡിക്റ്റാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മ, അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, ഇവയൊന്നുമില്ലാതെ ആ വ്യക്തിക്ക് ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇത് നിങ്ങൾക്കറിയാം, ഇത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത്രയ്ക്കും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു, ഇപ്പോൾ സ്നേഹിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ധ്യാനിക്കുക. അതായത് പ്രത്യേകിച്ച് യൂണിവേഴ്സിൽ കാര്യം എടുത്ത് പറയുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി എന്താണ്, അതെങ്ങനെ വന്നു എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അഥവാ ഇനി അതിനുള്ള പൈസ, അത് സാമ്പത്തികം നിങ്ങൾക്കില്ല, അതിനുള്ള സാമ്പത്തികമില്ല, സോഴ്സ് ഇല്ല, നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ആ ബ്രേക്കപ്പ്, നിങ്ങളിപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ അത് ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വേർപിരിഞ്ഞ് പോകാതിരിക്കാനും നിങ്ങളിത് ചെയ്യണമെന്ന് യൂണിവേഴ്സ് പ്രത്യേകം അറിയിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ തന്നെയാണ് മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ആ വ്യക്തിയെ വിട്ട് പിരിഞ്ഞു പോകുമോ, മാറിപ്പോകുമോ, പൂർണ്ണമായിട്ടും മാറിപ്പോകുമോ, ആ വ്യക്തിയുടെ സാമീപ്യമില്ലാതെ നിങ്ങൾ പൂർണ്ണമായിട്ടും ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുമോ എന്ന ചിന്ത ആ വ്യക്തിയുടെ മനസ്സിനെ കാർന്നു തിന്നുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അത്രയും വിഷമം ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് വീണ്ടും കൂടി ചേരണമെന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ കാരണമാണ് ആ വ്യക്തിക്ക് അതിന് കഴിയാത്തതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം പറയുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ പേഴ്സൺ, അത് പേഴ്സണായാലും പേഴ്സി ആയാലും ആ വ്യക്തി വിവാഹം കഴിഞ്ഞ വ്യക്തിയാണ്. അതായത് വിവാഹം കഴിഞ്ഞ വ്യക്തികളെ സ്നേഹിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം കാരണം തന്നെ ആ വ്യക്തി നിങ്ങളുടെ പേഴ്സണിൻ്റെ കുടുംബജീവിതത്തിനകത്ത് വിള്ളലുണ്ടാകും, അവർ പരസ്പരം പിരിയുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ഫാമിലി പിരിഞ്ഞു പോകാൻ, ഡിവോഴ്സായി പോകാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കി ഇങ്ങനെ ചെയ്യുക. പ്രത്യേകിച്ച് ദോഷഫലങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകും, നിങ്ങളെ അത് ബാധിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി നോക്കി ഇങ്ങനെ ചെയ്ത് മുൻപോട്ട് പോവുക. എല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. വിഷമിക്കേണ്ട. ഒന്നേ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെയും രാത്രിയും മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. എല്ലാ കാര്യങ്ങളും ശുഭമായി തന്നെ നിങ്ങൾക്കും നടക്കും. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നല്ല വിജയം ഉള്ള പേഴ്സണാണ്. അതായത് ഒരിടത്തും തോൽക്കാതെ മുന്നേറി പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളും അതേപോലെ തന്നെ ഒരുപാട് റിസ്ക് എടുത്ത് അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുമാണ്. ഓക്കെ, അപ്പോൾ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരിയായിട്ട് നിങ്ങൾ നിങ്ങളെ പേഴ്സണെ കാണണ്ട. ആ വ്യക്തി നല്ല ഹാർഡായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ്, നല്ല ബുദ്ധിശക്തിയൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഏതൊരു കാര്യം ചെയ്താലും നല്ലതുപോലെ ആലോചിച്ച് തന്നെയായിരിക്കും ആ കാര്യം ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തിലും ആ വ്യക്തി നല്ലതുപോലെ തന്നെ ആത്മാർത്ഥത നിങ്ങളിൽ കാണിച്ചിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ വ്യക്തി ഒരുപാട് ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ സ്നേഹിച്ചിരുന്നത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുള്ള ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കാര്യത്തിൽ യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതിന് കാരണം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പായി പോകുവാനും അത് മാത്രമല്ല ഇപ്പോൾ പിണങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ ആകാൻ കാരണം നിങ്ങളാണ്. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്യാരക്ടറിന് ഒത്തിരി മാറ്റമുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ക്യാരക്ടർ ഒന്ന് നോക്കുക. നേരത്തെ നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തിയ നെഗറ്റീവ് എനർജി കാരണം നിങ്ങൾ ചില വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഫുൾ നെഗറ്റീവായിട്ടത് മാറുകയും പലവിധமான തടസ്സങ്ങളും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഇനി ഉണ്ടാകാൻ പോകുന്നതും. ഓക്കെ, അപ്പോൾ ഒന്നൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറിപ്പോവുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ മറ്റൊരു സ്വഭാവം എന്നത് ആ വ്യക്തി ആരുടെ കൂടെ കൂടിയാലും ആ വ്യക്തിക്ക് തന്നെ ഹൈ ആയിട്ട് നിൽക്കണം. നിങ്ങളുടെ കൂടെ കൂടിയാലും നിങ്ങളെ ഭരിക്കണം. ചെറിയൊരു ഭരണ സ്വഭാവമൊക്കെ ആ വ്യക്തിക്കുണ്ട്. പക്ഷെ അത് കൂടുതൽ സ്നേഹം, ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരടുത്താണോ ഉള്ളത് അങ്ങനെയുള്ള വ്യക്തികളെ ആയിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഭരിക്കുന്നത്. അത് സ്നേഹക്കൂടുതൽ കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ മറ്റാരുടെങ്കിലും മിണ്ടിയാൽ അത് പിടിക്കത്തില്ല. അതുപോലെ സ്വന്തം വീട്ടുകാരോട് കൂടുതൽ സംസാരിച്ചാൽ പോലും, അല്ലെങ്കിൽ ഫോൺ സംസാരിക്കുക മെസ്സേജ് അയച്ചാൽ പോലും അത് ഇഷ്ടപ്പെടില്ല. ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് തന്നെ കൂടണം, മറ്റാരും കൂടാൻ പാടില്ല. അങ്ങനെ കുറച്ച് കർക്കശമായിട്ടുള്ള ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ വ്യക്തിക്ക്. എന്നിരുന്നാലും ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ആ വ്യക്തി കൊടുക്കും. ആ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന വ്യക്തിയും കൂടിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളിനി എപ്പോൾ ആ വ്യക്തിയോട് കൂടെ കൂടിയാലും അല്പം ഒന്ന് കെയർ ചെയ്യുക. കാരണം കുറച്ച് സൂത്ര പരിപാടിയൊക്കെ ഉള്ള, അതായത് കുറുക്ക് വഴി കൂടെയൊക്കെ പോകുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് കാര്യം സാധിക്കാൻ വേണ്ടി ആ വ്യക്തി എന്ത് കഠിനമായിട്ടുള്ള കാര്യങ്ങൾ സാഹസം ചെയ്ത് ആ കാര്യം ആ വ്യക്തി നിറവേറ്റും. അതുകൊണ്ട് ആ വ്യക്തിയോട് കൂടുന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് കെയർഫുൾ ആയിട്ടിരുന്നുള്ളതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ ചതിക്കുമെന്നല്ല യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഇഷ്ടമാണ്, ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് വീണ്ടും കൂടണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അകൽച്ച ആ വ്യക്തി ഒത്തിരി പെയിൻ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധമായിട്ടുള്ള കുറുക്കുവഴികൾ സ്വീകരിച്ച് ആ വ്യക്തി വീണ്ടും നിങ്ങളുടെ സ്നേഹം പ്രാപിക്കാൻ വരും. അല്പം നിങ്ങൾ കെയർ ചെയ്തെന്നുള്ളതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതായത് ദോഷഫലങ്ങൾ മാറ്റാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ഉറപ്പായിട്ടും ചെയ്യണം. നെഗറ്റീവ് ധാരാളം നിങ്ങളിലുണ്ട്. ഡിപ്രഷൻ വരെ നിങ്ങൾക്ക് ഉണ്ടെന്ന്, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ഡിപ്രഷൻ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും ശുഭമായി വരും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സൈക്കോപരമായിട്ടുള്ള സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ചതി, അതേപോലെ തന്നെ അസൂയ, അതേപോലെ തന്നെ വഴക്കിടല്, സ്വാർത്ഥമായ ചിന്ത, ഇങ്ങനെയൊക്കെ ഉള്ള ചിന്തകൾ വന്നുകൂടിയ ഒരു മനുഷ്യനായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു, ശാന്ത സ്വഭാവമായിരുന്നു, ദേഷ്യപ്പെടാത്ത വ്യക്തിയായിരുന്നു. അങ്ങനെയായിരുന്നു ആ വ്യക്തിയുടെ നേരത്തെയുള്ള കാലഘട്ടം. പക്ഷേ ഇപ്പോൾ അതൊക്കെ നേരെ തിരിച്ച് സംഭവിച്ചിരിക്കുകയാണ്. ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ പെട്ടെന്ന് മാറിയെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ചു പറയും. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഇപ്പോൾ ചില വ്യക്തികൾ നല്ല സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ പിരിയാൻ വേണ്ടി നിൽക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ പരസ്പരം സ്നേഹിച്ച് മാറി നിൽക്കുന്ന, പിരിഞ്ഞ് മാറി ബ്രേക്കപ്പായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലുള്ള വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോയത് നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല. നിങ്ങളൊരു നല്ല വ്യക്തിയാണ്, നിങ്ങൾ ഒരുപാട്, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഒരുപാട് സാമ്പത്തികമായിട്ട് വരെ ആ വ്യക്തിയെ ഹെൽപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് തെന്നി മാറിപ്പോയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, അത് ആ വ്യക്തിയുടെ കുറ്റം കൊണ്ടാണ്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ആ വ്യക്തി വഴക്കിട്ട്, മനഃപൂർവ്വം വഴക്കിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് നിങ്ങളിൽ നിന്ന് തെന്നി മാറിപ്പോയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ആ വ്യക്തി ചെയ്തു. അങ്ങനെ നിങ്ങളിന്ന് മാറിപ്പോയതാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളും ഉണ്ട്. അങ്ങനത്തെ വ്യക്തികളും ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ സ്നേഹത്തോടെ ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നു, പക്ഷെ നിങ്ങളൊന്നും മാറിപ്പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല ആ വ്യക്തി ഈ ഒരു ക്യാരക്ടർ നിങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ വ്യക്തിയുടെ പ്രശ്നം കൊണ്ടാണ്. മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി മറ്റാരെ ചിന്തിച്ചില്ലെങ്കിലും നിങ്ങളെ ഡെയിലി ചിന്തിക്കുന്നുണ്ട്. കാരണം നല്ല രീതിക്ക് സ്നേഹം കൊടുത്ത വ്യക്തികളാണ് നിങ്ങൾ. നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹം കൊടുത്ത് സഹായിച്ച വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീണ്ടും കാണുവാനും നിങ്ങളുമായിട്ട് വീണ്ടും കൂടുവാനൊക്കെ ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. അത് എങ്ങനെ ആവണം എന്നാണ് ആ വ്യക്തി ഇപ്പോൾ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നെഗറ്റീവ് എനർജി ഫുള്ളായിട്ട് ആ വ്യക്തിയെ ബാധിച്ചു കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ക്യാരക്ടർ, സ്വഭാവം ഇപ്പോൾ നല്ലതല്ല. നിങ്ങൾ വീണ്ടും കൂടിയാലും വീണ്ടും നിങ്ങളെ ചതിക്കപ്പെടുകയും ചെയ്യും എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയും. അതേപോലെ തന്നെ ആ വ്യക്തിനെ മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും ചില അസുഖങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്നു തുടങ്ങുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആകെ ആ വ്യക്തി തകർന്നാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നിരുന്നാലും ആ വ്യക്തിയുടെ സ്വഭാവത്തിന് യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം സ്വഭാവം മാറാത്തതിന് കാരണം ആ ഒരു നെഗറ്റീവ് എനർജി വന്ന് ഭവിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ദോഷം, ആ വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന ആ നെഗറ്റീവ് എനർജി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ, അതായത് സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ ആ വ്യക്തിയുടെ ഫേസ് ഓർത്ത് വെച്ച് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക.
മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക, മുടങ്ങാതെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ വീണ്ടും കൂടുന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് കൂടുക. കാരണം ആ വ്യക്തി യാതൊരു മാറ്റവും ഇതുവരയ്ക്കും വന്നിട്ടില്ല. ആ വ്യക്തി വീണ്ടും നിങ്ങളെ ചതിക്കും, നിങ്ങളെ വീണ്ടും യൂസ് ആക്കും. ഓക്കെ, ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ഈ ലോകത്ത് നിങ്ങളെ മാത്രമാണ്. കാരണം അത്രയ്ക്ക് നിങ്ങൾ ആ വ്യക്തിനെ സ്നേഹിച്ചിരുന്നു, സ്നേഹം കൊടുത്തിട്ടുണ്ട്. ആ സ്നേഹം നിങ്ങൾ അത്രയും കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോഴും ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരും. അല്പം ഒന്ന് കെയർഫുള്ളായിട്ട് ഇരുന്ന് കൊള്ളാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.